കേരള വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ചങ്ങനാശ്ശേരി അണിയറയുമായി സഹകരിച്ച് ഡ്രാക്കുള എന്ന നാടകം കട്ടപ്പനയിൽ അരങ്ങേറി. കട്ടപ്പന CSI ഗാർഡനിൽ വച്ചാണ് നാടകം നടന്നത്. നിരവധി ആളുകൾ നാടകം ആസ്വദിക്കുവാനായി എത്തി.
ദൃശ്യഭംഗി കൊണ്ടും ശബ്ദ മികവ് കൊണ്ടും ഏറെ ശ്രദ്ധ നേടിയിരിക്കുകയാണ് ചങ്ങനാശ്ശേരി അണിയറയുടെ ഡ്രാക്കുള എന്ന നാടകം. വ്യാപാരി വ്യവസായി സമിതി കട്ടപ്പന യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് കട്ടപ്പന CSI ഗാർഡനിൽ വെച്ച് നാടകം അരങ്ങേറിയത്. സംസ്ഥാന നാടകരംഗത്ത് കട്ടപ്പനയുടെ പേര് മുൻപന്തിയിൽ എത്തിച്ചതിൽ ഏറിയ പങ്കുവഹിച്ച MC Kattappana, KC George എന്നിവരോടുള്ള ആദര സൂചകമായി MC കട്ടപ്പനയുടെ ഭാര്യ സാറാമ്മ ചാക്കോയെയും KC ജോർജിന്റെ ഭാര്യ ബീന ജോർജിനെയും ആദരിച്ചു. സമിതി ജില്ലാ സെക്രട്ടറി സാജൻ കുന്നേൽ, യൂണിറ്റ് പ്രസിഡന്റ് മജീഷ് കുന്നേൽ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ഇവിടുത്തെ പൊതുസമൂഹത്തിൽ ഉണ്ടാകുന്ന വിഷയങ്ങൾ, പൊതുസമൂഹത്തിന് ആവശ്യമായിട്ടുള്ള വിഷയങ്ങളൊക്കെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനും അത് പരിഹരിക്കുവാൻ വേണ്ടി പരിശ്രമിക്കുവാനുമൊക്കെ വ്യാപാരി വ്യവസായി സമിതിയുടെ കട്ടപ്പന ടീമിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് അഭിമാനത്തോടു കൂടി ഈ അവസരത്തിൽ പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കട്ടപ്പന ടീമിനെ, വ്യാപാരി വ്യവസായി സമിതിയുടെ കട്ടപ്പന ടീമിനെ നയിക്കുന്ന പ്രിയപ്പെട്ട മജീഷിനെയും അതുപോലെ തന്നെ ഷിനോജിനെയും MR അയ്യപ്പൻകുട്ടിയെയും കുഞ്ഞുമോനെയും സുരേഷിനെയും.
പറഞ്ഞ് അറിയിക്കേണ്ടതല്ല ഭയം, മറിച്ച് അനുഭവിച്ച് അറിയേണ്ടതാണ് എന്നതായിരുന്നു നാടകത്തിന്റെ ആമുഖ സന്ദേശം. ഏകദേശം 3 മണിക്കൂർ ദൈർഘ്യമുണ്ടായിരുന്നു നാടകത്തിന്. നിരവധി ആളുകൾ നാടകം ആസ്വദിക്കുവാനായെത്തി. News bureau, Kattappana.